Welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനിവിടെ ash gourd, അതായത് നമ്മുടെ കുമ്പളങ്ങ ഉണ്ടല്ലോ, അത് വച്ചിട്ട് നല്ലൊരു റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു മസാലയാണ് ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ ഒരു മസാലയുടെ റെസിപ്പി ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് അതിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ടാണ് ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത്. കുറച്ചുകൂടെ എളുപ്പമായിരിക്കും ഇപ്പം ചെയ്യുന്നത്, നല്ല ടേസ്റ്റും ആയിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ കുമ്പളങ്ങ എന്ന് പറയുന്നത് നമ്മളെ ഹെൽത്തിന് വളരെ നല്ലതാണ്. നമ്മളതെപ്പോഴും വാങ്ങിച്ച് അത് നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കണം. എന്നുവെച്ചാൽ കിച്ചടി ഉണ്ടാക്കാം, അതുപോലെ മസാല ഉണ്ടാക്കാം, തോരൻ ഉണ്ടാക്കാം, കുറേ റെസിപ്പീസൊക്കെ ഉണ്ടാക്കാം, മോര് കറി ഉണ്ടാക്കാം, പുളിങ്കറി ഉണ്ടാക്കാം, ഇങ്ങനെ കുറേ റെസിപ്പീസ് അതിലുണ്ടാക്കാം. അപ്പം വരൂ കാണാം. അതിനായിട്ട് ഞാനൊരു പീസ് ഇതുപോലെ കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയും പീസ് തന്നെ നമുക്കൊരു ചെറിയ ഫാമിലിക്കൊക്കെ ധാരാളം മതിയാവും. ഒരു നാല് പേരുള്ളവർക്കൊക്കെ ഇത് മതിയാവും. പിന്നെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട് പുളിപ്പിന് വേണ്ടി. ചെറുതായതുകൊണ്ട് രണ്ട്, തീരെ വലുതാണെങ്കിൽ ഒന്ന് മതി. പിന്നെ ഒരു പച്ചമുളക് നാലെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്യണം. ഈ കുമ്പളങ്ങ വന്നിട്ട് അതിൻ്റെ തോലൊക്കെ മാറ്റിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പം ബിഗിനേഴ്സിന് വേണ്ടി ഞാൻ കട്ട് ചെയ്യുന്നതൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ തോലൊക്കെ ഇങ്ങനെ എടുക്കാം. പീലറുണ്ടെങ്കിൽ പീലർ വെച്ച് എടുക്കാം കേട്ടോ. ഇതുപോലെ മാറ്റാം. എന്നിട്ട് അതിൻ്റെ മധ്യഭാഗത്തുള്ള ആ വിത്തുകളൊക്കെ ഒന്ന് മാറ്റിയേക്കാം. മാറ്റിയിട്ട് സാമാന്യം ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യണം. ആ വിത്തുകളെല്ലാം മാറ്റിയിട്ട് കട്ട് ചെയ്തേക്കാം. കണ്ടോ, തൊലിയൊക്കെ എടുത്ത് വിറ്റ വിത്തൊക്കെ മാറ്റിയിട്ട് നല്ല രീതിയിൽ കഴുകിയിട്ട് ഞാൻ ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ തക്കാളി, പച്ചമുളക്, ശകലം കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു പാൻ എടുത്തിട്ട് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ പച്ചമുളക്, കറിവേപ്പില, തക്കാളി ഇതെല്ലാം കൂടെ ഇട്ട് വേവിച്ചെടുക്കണം. അപ്പം ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ട് അത് മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് നമുക്ക് വഴറ്റിയിട്ടും ഉണ്ടാക്കാം. ഈ വെണ്ണയിലേ ഈ കുമ്പളങ്ങ വഴറ്റിയിട്ടും ഉണ്ടാക്കാം. പക്ഷെ നമ്മളിപ്പോൾ എണ്ണ അധികം യൂസ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വെള്ളം ചേർത്ത് വേവിക്കുന്നത്. ടേസ്റ്റ് വലിയ വ്യത്യാസമൊന്നും കാണത്തില്ല. ഇത് നല്ല ടേസ്റ്റാണ്. ഇപ്പം മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചാൽ മതി. എന്നുവെച്ചാൽ അതിൽ നിന്ന് വെള്ളം ഊറി വരും കുമ്പളങ്ങയിൽ നിന്ന്. ജലാംശം ധാരാളമുള്ള ഒരു വെജിറ്റബിളാണ്. ഒരു കാൽ ടീസ്പൂണും മഞ്ഞൾപ്പൊടി ചേർത്തു. എന്നിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ചേർക്കാം.
എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തേക്കാം. ചെയ്ത് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ആ കുമ്പളങ്ങ നല്ല രീതിയിൽ വേകണം കേട്ടോ. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി അരച്ച പേസ്റ്റ് ചേർക്കുന്നേ. ഈ പേസ്റ്റ് ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങ വറക്കേണ്ട ആവശ്യമുണ്ട്. ആ തേങ്ങ വറക്കുമ്പോൾ ഒരു പീസ് ഇഞ്ചിയും വെളുത്തുള്ളിയും കട്ട് ചെയ്ത് അതിൻ്റെ കൂടെ ചേർത്ത് വറുത്താൽ മതി. ഇപ്പം ഞാൻ ഉള്ളതുകൊണ്ട് ചേർത്തെന്നേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞിട്ടാലും കുഴപ്പമൊന്നുമില്ല, വറുത്തിട്ട് നമ്മൾ അരയ്ക്കും, അത്രയേ ഉള്ളൂ. വേകട്ടെ. ഇനിയിപ്പോൾ അതിനായിട്ട് അര കപ്പ് തേങ്ങ ചിരകിയത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് മിക്സിയിലിട്ട് ഒന്ന് ഒരു ചുറ്റി ചുറ്റി എടുത്താലേ പൊടിയായിട്ട് കിട്ടും, പെട്ടെന്ന് വറുത്ത് കിട്ടും. അപ്പം നാലഞ്ച് ചെറിയ ഉള്ളി ചേർത്തു, കുറച്ച് കറിവേപ്പില, ശകലം എണ്ണ. എണ്ണ വന്നിട്ട് ചേർക്കണമെന്ന് നിർബന്ധമില്ല, തേങ്ങയിലുള്ള എണ്ണ കൊണ്ട് തന്നെ വറുക്കാം. പക്ഷേ ഞാൻ ശകലം എണ്ണ ചേർത്തു, ഒരു അര ടീസ്പൂണേ ചേർത്തോളൂ കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ വറുത്തെടുക്കണം. തീരെ കറുപ്പിച്ചങ്ങ് വറുക്കണമെന്നില്ല, അതിൻ്റെ കളർ മാറി കിട്ടിയാൽ മതി. ഫ്ലെയിം കുറച്ച് വെച്ച് വറുത്തോണേ. ഇപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തുറന്ന് നോക്കിക്കോണം. വെച്ചാൽ ജലാംശമുള്ള വെജിറ്റബിൾ ആയത് നമ്മൾ വെള്ളം ഒഴിച്ചുകൊണ്ട് അടി പിടിക്കാൻ സാധ്യതയില്ല. എന്നാലും നമ്മൾ തുറന്ന് നോക്കുന്നത് നല്ലതാണ്. നല്ല രീതിയിൽ വേകണം. വേകട്ടെ. ഇപ്പോൾ ഒന്ന് നമ്മുടെ തേങ്ങ വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. വെച്ചാൽ ഇത് ഇരുമ്പ് ചീനച്ചട്ടിയും കൂടെ ആയതുകൊണ്ട് നല്ല ചൂടാണ്. പിന്നെ ഏത് ചീനച്ചട്ടി നിങ്ങൾ വറുക്കുകയാണെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പൊടികൾ ഇട്ട് കൊടുത്താൽ മതി. ഒരു ടേബിൾ സ്പൂൺ നിറച്ച് മല്ലിപ്പൊടി, ഇത് മസാല ആയതുകൊണ്ട് മല്ലിപ്പൊടി അത്യാവശ്യമാണ്. ഒരു ടേബിൾ സ്പൂൺ നിറച്ചിടണം. ഒരു ടീസ്പൂൺ നിറച്ച് മുളക് പൊടി. ഇത് ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പം ഇത് ചേർക്കുമ്പോൾ കറക്റ്റായിരിക്കും എരിവ്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നേരത്തെ നമ്മൾ കാൽ ടീസ്പൂൺ ചേർത്തിട്ടുണ്ട് വേവിക്കാനായിട്ട്. ഇനിയിപ്പോൾ നമുക്കിതിൽ ഒരു അര ടീസ്പൂൺ ഗരം മസാല പൗഡർ ഇതെല്ലാം ചേർത്തിട്ട് ആ പൗഡറിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറണം. അതുവരെ ഒന്ന് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ ചൂട് കൊണ്ട് തന്നെ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കോളും. എന്നിട്ട് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. കണ്ടോ, അതിൻ്റെ നിറം മാറി വരുന്നുണ്ട്, പച്ചമണമൊക്കെ പോയി വരുന്നുണ്ട്.
നമ്മൾ തീ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും ആ പൊടികളൊക്കെ. ഇതാവുമ്പോൾ കറക്റ്റ് പാകത്തിന് കിട്ടും. ഇനിയിപ്പോൾ ഇതൊരു മിക്സിയുടെ ജാറിൽ മാറ്റിയേക്കാം. അപ്പോൾ തണുത്തതിന് ശേഷം നല്ല അരച്ചെടുക്കാം. ആദ്യം ഒന്ന് പൊടിച്ചെടുത്തിട്ട് പിന്നെ നമുക്ക് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം. കണ്ടോ, ഇപ്പോൾ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ശകലം വെള്ളം ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തേക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ കുമ്പളങ്ങ വെന്തോന്ന് നോക്കാം. ചൂടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ തുണിയുടെ സഹായം തേടിയത്. നല്ല വെന്തിട്ടുണ്ട് കേട്ടോ, അടി പിടിച്ചിട്ടൊന്നുമില്ല. നമ്മളൊഴിച്ച വെള്ളവും കറക്റ്റായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ചേർത്തേക്കാം. നമുക്ക് എത്ര ഗ്രേവി വേണോ അതനുസരിച്ച് വെള്ളം ചേർക്കണം കേട്ടോ. അതിൽ കുറച്ച് വെള്ളത്തിൻ്റെ വെള്ളം ഉണ്ടായിരുന്നു നമ്മൾ കുമ്പളങ്ങ വേവിച്ചതിൽ. നല്ല രീതിയിൽ ഇളക്കി കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർക്കാം. ഞാനൊരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്തേ. ടോട്ടൽ ഒരു മുക്കാൽ കപ്പ് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ഇത്രയായിട്ടുണ്ട്. ഇനിയിപ്പോൾ തിള നല്ല രീതിയിൽ തിളയ്ക്കുമ്പോൾ കുറച്ചുകൂടെ കട്ടിയാവും നമ്മുടെ ഗ്രേവി. ഉപ്പ് എരി എരിവൊക്കെ ഒന്ന് ചെക്ക് ചെയ്തോണേ. എരിവ് പുളിയൊക്കെ കറക്റ്റായിട്ടുണ്ട്. നമ്മൾ ചേർത്ത തക്കാളി കറക്റ്റായിട്ടുണ്ട്. ശകലം ഉപ്പിൻ്റെ കുറവേ ഉള്ളൂ, അത് ഞാൻ ചേർത്തു. നല്ല രീതിയിലൊന്ന് തിളയ്ക്കണം. ഒരു മൂന്ന് നാല് മിനിറ്റ് തിളപ്പിക്കണം. എന്നുവെച്ചാൽ മസാലയൊക്കെ ആ പീസസിൽ നല്ല രീതിയിൽ പിടിച്ച് കിട്ടണം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തിളപ്പിക്കാം. ഒരു മൂന്ന് മിനിറ്റ് തിളപ്പിച്ചാലും മതി കേട്ടോ. നല്ല രീതിയിൽ തിളയ്ക്കണമെന്നേ ഉള്ളൂ. തിളയ്ക്കട്ടെ. നമുക്ക് തുറന്ന് നോക്കാം.
മസാലകളൊക്കെ നമ്മുടെ കുമ്പളങ്ങയിൽ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. ഉപ്പ്, എരിവ്, പുളിയൊക്കെ കറക്റ്റായിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ശീമച്ചക്കയൊക്കെ ഉണ്ടാക്കുമല്ലോ, അതുപോലത്തെയൊക്കെ ടേസ്റ്റാണ്. ഇതിപ്പം കുമ്പളങ്ങയാന്ന് കണ്ടുപിടിക്കാനേ പറ്റത്തില്ല നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. അപ്പം ഞാനൊരു ബൗളിലോട്ട് മാറ്റി. ഇതിൽ കുറച്ച് കടുക് കടുക് വറുത്ത് ചേർക്കണം. മുളക്, കടുക്, കറിവേപ്പില, ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മളിതിൽ എണ്ണ ചേർത്തിട്ടേ ഇല്ല. ടോട്ടൽ രണ്ട് ടീസ്പൂൺ എണ്ണ പോലും ചേർത്തില്ല. ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ മാക്സിമം ട്രൈ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ പോലെ കുമ്പളങ്ങ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു വെജിറ്റബിളാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണേ. ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കറിയാണ്. Okay, thank you.